താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ ഏവർക്കും ഉത്ഥാന തിരുനാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനഭാഗമാണ്. നമുക്കറിയാം, ഇന്നേ ദിവസം ലോകമെമ്പാടും ഉത്ഥാന തിരുനാൾ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ഈശോനാഥൻ തന്റെ പെസഹ ആചരണത്തിന്റെയും പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ അവസാനം അവൻ മഹോന്നതനായി ഉയർത്തെഴുന്നേറ്റു. മനുഷ്യരക്ഷയ്ക്ക് ഒരു പുതിയ ജീവൻ നൽകുവാനായിട്ട്, ഒരു പുതു ചൈതന്യത്താൽ നിറയ്ക്കുവാനായിട്ട് അവൻ ഉത്ഥാനം ചെയ്തു. പ്രിയമുള്ളവരെ, ഉത്ഥിതന്റെ സാന്നിധ്യം അനുഭവിക്കുകയും ഉത്ഥിതനാൽ നിറയപ്പെടുകയും ഉത്ഥിതനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്നവരാണ് ഓരോ ക്രൈസ്തവരും. ഈ ഉത്ഥാന തിരുനാൾ നാം ആചരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ ഈ ഉത്ഥിതൻ നൽകുന്ന സന്ദേശത്തെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട് സാധിക്കണം. ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും തിന്മയുടെ അവസ്ഥയിൽ നിന്ന് നന്മയിലേക്ക് ഉത്ഥാനം ചെയ്യുവാനായി സാധ്യമാകണം. രണ്ടാമതായിട്ട് ഈ ഉത്ഥാനത്തിന്റെ സന്ദേശത്തെ അവരുടെ ജീവിതത്തിലേക്ക് പങ്കുവെക്കുവാനായിട്ട് സാധ്യമാവുക. അടിച്ചമർത്തലുകളുണ്ട്, പിടിച്ചു വെക്കലുകളുണ്ട്, തളർച്ചകളുണ്ട്, തളർത്തപ്പെട്ട അവസ്ഥകളുണ്ട്, കെട്ടിയിട്ട അവസ്ഥകളുണ്ട്. അവിടെ നിന്നൊക്കെ ഒരു വിടുതൽ കൊടുത്തുകൊണ്ട് ഒരു ഉത്ഥാനത്തിന്റെ അനുഭവത്തെ അവരുടെ ജീവിതത്തിലേക്ക് പങ്കുവെക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. മറ്റുള്ളവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കുന്നുണ്ടോ? അസമാധാനത്തിന്റെ അവസ്ഥയിലേക്ക് ഒരു സമാധാനത്തെ കൊടുക്കുവാനായിട്ട്, രോഗത്തിന്റെ അവസ്ഥയിലുള്ളവർക്ക് ഒരു സൗഖ്യത്തെ കൊടുക്കുവാനായിട്ട്, തിന്മയുടെ അവസ്ഥയിലുള്ളവർക്ക് ഒരു നന്മയെ കൊടുക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, ഉത്ഥിതൻ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഉത്ഥാനം ചെയ്യുകയാണ്.
ആ ഉത്ഥിതന്റെ സ്നേഹത്താൽ നിറയപ്പെടുമ്പോൾ അവൻ തരുന്ന ഒരു സമാധാനമുണ്ട്. ഉത്ഥാനം ചെയ്ത ഈശോ താൻ കണ്ടുമുട്ടിയവർക്കെല്ലാവർക്കും ആദ്യം കൊടുത്തത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. ഇന്ന് ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അസമാധാനത്താൽ നിറയപ്പെട്ട ലോകത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാകുവാനായിട്ട്, അസമാധാനത്താൽ നിറയപ്പെട്ട കുടുംബങ്ങളിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകാനായിട്ട്, അസമാധാനത്താൽ നിറയപ്പെട്ട വ്യക്തികളിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകാനായിട്ട്. പ്രിയമുള്ളവരെ, ഈ ഉത്ഥാന തിരുനാൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ദൈവാനുഗ്രഹത്തിന്റെ വലിയൊരു നിമിഷമാണ്. നമുക്കൊന്ന് ചിന്തിക്കുവാനായിട്ട് സാധിക്കണം. എന്റെ ജീവിതത്തിൽ എന്റെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി യേശു ക്രിസ്തുവിനെ ധരിക്കുവാനായിട്ട്, തമ്പുരാനോടൊപ്പം ഉത്ഥാനം ചെയ്യാനായിട്ട്, ഭയത്തിലേക്കല്ല മറിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് ഈശോനാഥൻ നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുകയാണ്. ഈ ഉത്ഥിതൻ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ വസിക്കുന്നതോടൊപ്പം നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ അനുനിമിഷം ആ ഉത്ഥിതൻ നൽകുന്ന പ്രകാശത്താല്, ഉത്ഥിതൻ തരുന്ന സന്ദേശത്താല്, ഉത്ഥിതൻ തരുന്ന പുതു ചൈതന്യത്താൽ നിറയപ്പെടുവാനായി സാധ്യമാവുക. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 5-ാം വാക്യം. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഉത്ഥാന തിരുനാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.